ബംഗാളിലെ ജനതയെ മമതാ സർക്കാർ കൊള്ളയടിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിശ്വാസം നഷ്ടപ്പെട്ട സർക്കാരാണ് ബംഗാൾ ഭരിക്കുന്നത്. ബംഗാളിൽ അടുത്തത് BJP സർക്കാരായിരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. പശ്ചിമ ബംഗാളിലെ മാൾഡയിലാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കൊൽക്കത്തയിൽ നിന്നും അസമിലേക്കാണ് രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ. സജു തോമസ് വിവരങ്ങൾ നൽകാനായി. സജു, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഐപാക് റെയ്ഡും ഒപ്പം അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യം കൂടിയാണ്.
അനീഷ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി മമതയ്ക്കെതിരെ വലിയ തോതിലുള്ള വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമന്ത്രി ഇന്ന് ബംഗാളിലെത്തിയത്. മാൾഡയിലെ ഉദ്ഘാടന വേദിയിൽ ഉദ്ഘാടനത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ പ്രധാനമന്ത്രി ഉയർത്തിയത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഏറ്റവും കൂടുതലായിട്ട് വിമർശനം ഉന്നയിച്ച് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. മാസങ്ങൾ മാത്രമാണ് ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് വലിയ തോതിലുള്ള വിമർശനമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയത്. ബംഗാളിലെ സർക്കാർ അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയല്ല നിലകൊള്ളുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരാണ് ബംഗാളിലെ സർക്കാർ. പ്രത്യേകിച്ച് മമതാ ബാനർജി സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് വികസനോത്മകമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ബംഗാളിൽ ഇനിയിപ്പോൾ അധികാരമേൽക്കും. അത് BJP സർക്കാരായിരിക്കും. BJP സർക്കാരിന്റെ വികസന കുതിപ്പിന് ബംഗാളിലെ ജനം പിന്തുണ നൽകും. അടുത്തതായി വരുന്ന സർക്കാർ BJPയുടേതായിരിക്കും എന്നുള്ള കാര്യങ്ങളടക്കം പറയുകയും മമതാ ബാനർജിയുടെ അല്ലെങ്കിൽ മമതാ ബാനർജിയുമായിട്ട് നിലനിൽക്കുന്ന പന്ത്രത്തുള്ള കേസുകളടക്കം ഊന്നി പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി വലിയ തോതിൽ വിമർശനം ഉയർത്തപ്പെട്ടത്. ഏറ്റവും ഒടുവിലായിട്ട് ED കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെയാണ് ആ വിഷയം എത്തിയത്. ആ വിഷയം പ്രധാനമന്ത്രി ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് ഐപാക്ക് റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് TMCക്കെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തോടെ ഈ വിഷയമടക്കം ഇപ്പോൾ പ്രധാനമന്ത്രി ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ബംഗാളിൽ നിന്നും അസമിലേക്ക് പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനും ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അസമിലേക്കാണ് രാജ്യത്തെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഓടിത്തുടങ്ങുന്നത്. എന്തായാലും ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തതിലൂടെ ഒരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ നടക്കാനിരിക്കുന്ന 4 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, തമിഴ്നാട്, കേരളം, അസം, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളാണ് ഇനിയിപ്പോൾ നിയമസഭാ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതിൽ ഈ 3 സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളം ഒഴിച്ചുള്ള ബാക്കി 3 സംസ്ഥാനങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നത്. അതിൽ വന്ദേ ഭാരതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അസമിലും ബംഗാളിലുമായിട്ട് ഇപ്പോൾ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. മറ്റ് 2 സംസ്ഥാനങ്ങളിലേക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് അമൃത് ഭാരത് ട്രെയിൻ ഇപ്പോൾ തമിഴ്നാടിനൊക്കെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 13 ട്രെയിനുകളാണ് അമൃത് ഭാരത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലും കേരളത്തിന് യാതൊന്നും തന്നെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബംഗാളിലെ മാൾഡയിലെ റെയിൽവേ സ്റ്റേഷനിൽ പ്രധാനമന്ത്രി പുതിയ ട്രെയിനുകൾ, വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തത്. അനീഷ.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.